ഒരു നൈറ്റ് ഡ്രൈവ്, അതും എന്റെ ഫേവറേറ്റ് പ്ലേസായ villaggio മാളിലേക്ക്. ടോർച്ച് ടവറിനടുത്താണ് villaggio mall. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ലോകം തന്നെയാണ്. കാഴ്ചകളുടെ വിസ്മയമാണ് അവിടെ. കൃത്രിമ ആകാശവും അതുപോലെ തന്നെ കെട്ടിടങ്ങളെല്ലാം ഒരു വെനീഷ്യൻ മാതൃകയിൽ പണിതീർത്തിരിക്കുന്നു. വില്ലാജിയോയിലെ കനാലുകളെ പറ്റി പറയണ്ടല്ലോ. ടോയ് ട്രെയിനും എല്ലാം എല്ലാം അടിപൊളിയാണ്. കൃത്രിമ ആകാശങ്ങളൊക്കെ രാത്രിയിലും പകലും ഒക്കെ ഉള്ളതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഗോ സ്പോർട്സിന്റെ ഉള്ളിലൂടെയൊക്കെ കുറേ നടന്നു, കുറേ കാഴ്ചകൾ കണ്ടു. വീണ്ടും വന്ന് ഈ കനാലിനരികെ കാഴ്ചകൾ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. കണ്ണടച്ച് നിന്നിട്ട് കണ്ണു തുറന്നാൽ വെനീസാണോ എന്ന സംശയം ശരിക്കും നമുക്കുണ്ടാവും. കാരണം വെനീഷ്യൻ കനാലുകളിലൂടെ നീങ്ങുന്ന ഗൊണ്ടോളകൾ അതുപോലെ തന്നെ ഇവിടെ പുനർക്രമീകരിച്ചിരിക്കുകയല്ലേ. കുറേ ദൂരം വീണ്ടും നടന്നു, കാഴ്ചകളെല്ലാം കണ്ട് മുകളിലേക്ക് നോക്കിയാൽ നീലാകാശം, താഴെ നീല നിറത്തിലുള്ള കനാൽ, അടിപൊളിയാണ്. അതുപോലെ പലതരത്തിലുള്ള കാഴ്ചകളും സൂനിയർ ഷോപ്പുകളും എല്ലാമുണ്ട് വില്ലാജിയോയിൽ. അപ്പോൾ നിങ്ങൾ ഈ ഈദ് വെക്കേഷൻ വെറുതെ ഖത്തറിൽ റൂമിലിരുന്ന് കഴിച്ചു കൂട്ടാതെ ഇതുപോലുള്ള മാളുകളിലേക്ക് ഇറങ്ങുക. പകൽ സമയം പുറത്തിറങ്ങാനായിട്ട് കാലാവസ്ഥ നമ്മളെ അനുവദിക്കാത്തത് കൊണ്ട് ഇതുപോലുള്ള മാളുകൾ നമ്മളെ നോക്കിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ villaggio മാളിൽ ഇനിയും നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും പോവുക കേട്ടോ.